മലയാള സിനിമാ വ്യവസായം ആകെ പൊളിഞ്ഞ് കുത്തുവാളെടുത്തിരിക്കുകയാണ് എന്നാണ് ഇവിടുത്തെ നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്ററുകാരുമൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. 2024-ലെ കനത്ത തിരിച്ചടിയുടെ കണക്കുകളുമായി ഫിലിം ചേംബർ അടക്കം ഈ വർഷം ആരംഭത്തിലും 2024 അവസാനം ഡിസംബറിലും ഒക്കെയായി മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അയ്യോ ഇതെന്താ കഥ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം മൂക്കത്ത് വിരൽ വെച്ചതുമാണ്. എന്നാൽ കോവിഡിന് ശേഷം തിയേറ്ററിൽ ആളൊഴിഞ്ഞു എന്നൊക്കെയുള്ള ആ വാദത്തെ ഖണ്ഡിക്കുന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഓർമാക്സിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടിലൂടെ. Ormax ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പ്രകാരം മലയാളം സിനിമാ വ്യവസായം ഇന്ത്യയിൽ ഏറ്റവും കൂടിയ വളർച്ച രേഖപ്പെടുത്തിയ വർഷമാണ് 2024. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിനാകെ തന്നെ ഗുണകരമാകും വിധത്തിൽ ലഭിച്ച വരുമാനത്തിൽ 10% ഷെയർ മലയാളമാണ് നൽകിയത്. ആ റെക്കോർഡ് മുന്നേറ്റമുണ്ടാക്കിയ വർഷമാണ് 2024. 1165 കോടി എന്ന ചരിത്ര വരുമാനം രേഖപ്പെടുത്തിയ അഭിമാനാർഹമായ മുന്നേറ്റത്തെക്കുറിച്ച് പറയുന്ന ഓർമാക്സിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഇന്ത്യൻ സിനിമകളുടെ 15 എണ്ണത്തിന്റെ പട്ടികയിൽ ഒരു മലയാള സിനിമയുമുണ്ട്. ഓർമാക്സിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണിത്. 2023-നെ അപേക്ഷിച്ച് മലയാള സിനിമ ആകെ ഉണ്ടാക്കിയ നേട്ടം അതിശയിപ്പിക്കുന്നതാണ്. ഗുജറാത്തി സിനിമയാണ് മലയാളത്തിന് പിന്നാലെ വലിയ നേട്ടം ആനുപാതികമായി ഉണ്ടാക്കിയ മറ്റൊരു പ്രാദേശിക ഭാഷാ സിനിമ വ്യവസായം. 66% വർധനയാണ് ഗുജറാത്തിയിലുണ്ടായത്. ആകെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനിൽ 10% മലയാള സിനിമയുടെ സംഭാവനയാണ്. ഹിന്ദിക്കും തെലുങ്കിനും തമിഴിനും പിന്നാലെ ഇക്കാര്യത്തിൽ മലയാളം 4ാം സ്ഥാനത്തെത്തി. ഓർമാക്സിന്റെ കണക്കുകൾ വിശദീകരിക്കുന്നുണ്ടത്. ഹിന്ദിയിൽ ആകെ വരുമാനം 4679 കോടി രൂപയാണ് ഉണ്ടായത്. അതായത് ആകെ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ വരുമാനത്തിന്റെ 40%. തെലുങ്കിൽ 2348 കോടി, 20%. തമിഴ് 1829 കോടി, 15%. മലയാളം 1165 കോടി രൂപ കളക്ഷൻ ഉണ്ടാക്കി. അതായത് ഇന്ത്യൻ സിനിമ വ്യവസായത്തിലെ 2024-ലെ ആകെ വരുമാനത്തിന്റെ 10%. ഇന്ത്യൻ ഭാഷകളിൽ ഹിന്ദിയും തമിഴും 2023-നെ അപേക്ഷിച്ച് തിരിച്ചടി നേരിട്ട വർഷമാണ് 2024. മലയാള സിനിമയാണെങ്കിൽ ഏറ്റവും കൂടിയ വളർച്ച രേഖപ്പെടുത്തിയ വർഷം. 104% വളർച്ചയാണ് മലയാള സിനിമ രേഖപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ ഗുജറാത്തി നേരത്തെ പറഞ്ഞ പോലെ 65%. തെലുങ്കും ബംഗാളിയും 4% വീതം വരുമാന വളർച്ച ഉണ്ടാക്കി. ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ 15 സിനിമകളുടെ കണക്ക് ഓർമാക്സിന്റെ റിപ്പോർട്ടിലുണ്ട്. അതിൽ മുൻനിരയിൽ ബോളിവുഡ് സിനിമയല്ല, പണ്ടൊക്കെ മുൻനിരയിൽ ഹിന്ദി സിനിമകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന പട്ടികയിലുണ്ടാവുക. എന്നാൽ അതൊക്കെ ഒരു തെലുങ്ക് സിനിമ ആ സ്ഥാനം കരസ്ഥമാക്കി. നമുക്ക് ആ 15 സിനിമകളുടെ കണക്ക് നോക്കാം. ഒന്നാമത് പുഷ്പ 2 ആണ്, 1403 കോടി രൂപയാണ്. രണ്ടാമതും തെലുങ്ക് സിനിമ തന്നെ കൽക്കി 776 കോടി രൂപ.
സ്ട്രീറ്റ് 2 698 കോടി രൂപ, ദേവര പാർട്ട് 1 347 കോടി, ഭൂൽ ഭുലയ്യ 3311 കോടി, the got വിജയിയുടെ തമിഴ് സിനിമ 305 കോടി, സിംഗം എഗെയിൻ 297 കോടി, അമരൻ 258 കോടി, ഫൈറ്റർ 243 കോടി, ഹനുമാൻ 240 കോടി, മുഫാസ the lion king 178 കോടി, ഷെയ്ത്താൻ 178 കോടി, manjummal boys 170 കോടി, ഡെഡ്പൂൾ 160 കോടി. ഇങ്ങനെയാണ് കണക്ക്. അതായത് 14-ാം സ്ഥാനത്ത് ഒരു മലയാളം സിനിമ ഉണ്ട്, manjummal boys ഉണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യൻ സിനിമയുടെ ആകെ വരുമാനത്തിൽ 2023-നെ അപേക്ഷിച്ച് ഇടിവുണ്ടായ വർഷമാണ് 2024 എന്നർത്ഥം. 4% കുറവ്. ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് ബോളിവുഡിനാണ്. ഹിന്ദി സിനിമകൾ ഇന്ത്യൻ സിനിമയെ ഭരിച്ചിരുന്ന കാലത്ത് 1000 കോടിയുടെ കണക്കുകൾ എത്രയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്? എന്നാൽ സമീപ വർഷങ്ങളിൽ ഓരോ നാൾ കഴിയും തോറും തിരിച്ചടിയാണ് ബോളിവുഡിന് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഹിന്ദിയിൽ 2024-ൽ അതിൻ്റെ കൂടിയ ആഘാതമാണ് രേഖപ്പെടുത്തിയത്. ഓർമാക്സിന്റെ റിപ്പോർട്ട് പ്രകാരം ആശ്വസിക്കാനുള്ള വകയില്ല, ഭാവിയും അത്ര ശുഭകരമല്ല എന്ന് വേണം നമുക്ക് കരുതാൻ. ഹിന്ദിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ മുൻനിരയിൽ പോലും ഹിന്ദി ഭാഷാ സിനിമകൾ കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ കണക്ക് നോക്കിയില്ലേ, എല്ലാം ഡബ്ബിംഗ് സിനിമകളാണ്. 100 കോടി കടന്ന ഹിന്ദി ഭാഷാ പടം വെറും 6 എണ്ണം മാത്രം. ആദ്യത്തെ 10 സിനിമകളിൽ മുൻനിരയിൽ തെലുങ്ക് സിനിമ തന്നെയാണ്. ഓരോ ഭാഷകളിൽ നിന്നും കൂടിയ വരുമാനമുണ്ടാക്കിയ 10 സിനിമകളുടെ പട്ടിക ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഹിന്ദിയിൽ നിന്ന് കൂടിയ വരുമാനം ഉണ്ടാക്കിയ 10 സിനിമ നോക്കാം. ഒന്ന് പുഷ്പ 2 ആണ്, 889 കോടി. രണ്ടാമത് സ്ട്രീറ്റ് 2 ആണ്, 698 കോടി. മൂന്നാമത് കൽക്കിയാണ്, 348 കോടി. നാലാമത് ഭൂൽ ഭുലയ്യാണ്, 311 കോടി. അഞ്ചാമത് സിംഗം എഗെയിൻ 297, ആറാമത് ഫൈറ്റർ 243 കോടി, 7 ഷെയ്ത്താൻ 178 കോടി, 8 മഞ്ജ്യ 122 കോടി, 9 ഐസ ഉൽജ ജിയ 99 കോടി, 10 ക്രൂ 98 കോടി. ഇത് മറ്റ് ഭാഷകളിൽ നിന്നുള്ള വരുമാനം കൂട്ടാതെയുള്ള കളക്ഷനാണ്, അതത് ഏരിയയിൽ നിന്നുണ്ടാക്കിയ കളക്ഷനാണ്. മറ്റിടങ്ങളിൽ നിന്നുള്ള വരുമാനം വേറെ ഉണ്ടാവും കേട്ടോ. ഓർമാക്സിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടിൽ ഓരോ ഭാഷാ കണക്കുകളിലാണ് അത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എന്തായാലും ഹിന്ദി വ്യവസായ മേഖലയിൽ, സിനിമാ വ്യവസായ മേഖലയിൽ പ്രദർശന വരുമാനം കൊണ്ടുപോയത് ഇതര ഭാഷാ സിനിമകളാണ് കൂടുതലും. അതാണ് ഈ കണക്കുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ദേശീയ തലത്തിലുണ്ടായ വരുമാനത്തിലെ തിരിച്ചടിക്ക് മുഖ്യ കാരണം ഹിന്ദി സിനിമകളുടെ ക്ഷീണമാണ് എന്ന് നമുക്ക് ഈ രണ്ട് പട്ടിക നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോഴും മലയാളവും മറാത്തിയും ചെറിയ തോതിലെങ്കിലും കരുത്തായി നിന്നു എന്നുള്ളതാണ്. ദേശീയതലത്തിൽ വരുമാനത്തിലുണ്ടായ ഈ തിരിച്ചടിയുടെ കാലത്ത് മലയാള സിനിമ ചരിത്ര നേട്ടമുണ്ടാക്കിയെന്ന് ഓർമാക്സിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുന്നു. മലയാളത്തിലെ ആകെ കളക്ഷൻ 1165 കോടി, അതായത് ദേശീയ വരുമാനത്തിന്റെ 10%. 2017-ലാണ് ഇതിനു മുമ്പ് ഏറ്റവും കൂടിയ കളക്ഷൻ മലയാളത്തിൽ ഉണ്ടായിരുന്നത്, 712 കോടി. 2020-ൽ അത് 147 കോടി എന്ന ദയനീയ സ്ഥിതിയിലായിരുന്നു കോവിഡ് അനന്തരം. എന്നാൽ 2021-ൽ 191 കോടിയും 2022-ൽ 633 കോടിയും നേടിയ മലയാള സിനിമാ വ്യവസായം 2023-ൽ ഇടിവ് നേരിട്ടിരുന്നു. വെറും 572 കോടിയായിരുന്നു 2023-ലെ ആകെ വരുമാനം. ഈ 572 കോടിയിൽ നിന്നാണ് സ്വപ്നം കാണാൻ കഴിയാത്ത നേട്ടത്തിലേക്ക് 2024-ൽ മലയാള സിനിമ കുതിച്ചത്. 104% വർധന. അങ്ങനെ 572 കോടിയിൽ നിന്ന് 1165 കോടിയിലെത്തി. മലയാള സിനിമയുടെ സുവർണ വർഷം എന്ന് 2024-നെ നമുക്ക് പറയാം. ചരിത്രത്തിൽ ഏറ്റവും കൂടിയ വരുമാനം സ്വന്തമാക്കിയ വർഷം. മലയാളത്തിൽ കൂടിയ കളക്ഷൻ നേടിയ ആദ്യ 10 സിനിമകൾ ഓർമാക്സ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇവയാണ്. ഒന്നാമത് manjummal boys 157 കോടി, രണ്ടാമത് ആവേശം 101 കോടി, 3 aadujeevitham 95 കോടി, 4 ARM 73 കോടി, 5 premalu 71 കോടി, 6 ഗുരുവായൂർ അമ്പലനടയിൽ 55 കോടി, 7 മാർക്കോ 52 കോടി, 8 കിഷ്കിന്ധാകാണ്ഡം 49 കോടി, 9 വർഷങ്ങൾക്ക് ശേഷം 46 കോടി, 10 ടർബോ 42 കോടി. മലയാളത്തിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഷെയർ നൽകും വിധം manjummal boys 150 കോടി കടക്കുന്ന ആദ്യ മലയാള സിനിമയായി മാറി. 26 സിനിമകളാണ് 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത് എന്നും ഓർമാക്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ കളക്ഷൻ ഞാൻ പറഞ്ഞ പോലെ അതത് വ്യവസായ ഏരിയയിൽ നിന്ന് നേടിയ തുകയാണ്. ഇനി തമിഴ് കൂടി നോക്കാം നമുക്ക്. തമിഴിൽ വിജയിന്റെ ദ ഗോട്ടാണ് ഒന്നാമത്. 266 കോടി രൂപ അത് കളക്ഷൻ നേടി. ആദ്യ 10-ലെ ബാക്കി സിനിമകൾ നോക്കാം. രണ്ടാമത് അമരൻ 199 കോടി, 3 വേട്ടയാൻ 149 കോടി, 4 രായൻ 92 കോടി, 5 അരൺമനൈ 75 കോടി, 6 pushpatherule 70 കോടി, 7 മഹാരാജ 69 കോടി, 8 ഇന്ത്യൻ 2 69 കോടി, 9 അയാളൻ 63 കോടി, 10 ഗരുഡൻ 52 കോടി. ഇനി തെലുങ്കിലാണെങ്കിലോ, തെലുങ്കിൽ ആദ്യ 10-ൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ ഇടം നേടിയിട്ടുണ്ട് 9ാം സ്ഥാനത്ത് 48 കോടി കളക്ഷനോടെ. ഒന്നാമത് പുഷ്പയും രണ്ടാമത് കൽക്കിയുമാണ്. അമരൻ എട്ടാമതായുണ്ട് 55 കോടി. തെലുങ്കിലെ ആദ്യ 10 സിനിമകൾ ഇവയാണ്. 1 പുഷ്പ 2 418 കോടി, 2 കൽക്കി 353 കോടി, 3 ദേവര പാർട്ട് 1 263 കോടി, 4 ഹനുമാൻ 173 കോടി, 5 ഗുണ്ടൂർക്കാരം 135 കോടി, 6 ടില്ലു സ്ക്വയർ 96 കോടി, 7 ശരിബോധ ശനിവാരം 69 കോടി, 8 അമരൻ 55 കോടി, 9 ലക്കി ഭാസ്കർ 48 കോടി, 10 നാ സാമി രംഗ 36 കോടി. ഈ പട്ടിക പരിശോധിക്കുമ്പോൾ നമുക്ക് രസകരമായൊരു കൗതുകമുള്ളത്, മറ്റ് ഭാഷകളുടെ പട്ടിക നോക്കുമ്പം അവരുടേതല്ലാത്ത ഭാഷകളിലുള്ളത് കൂടുതൽ കണ്ടെത്താൻ കഴിയും. ബോളിവുഡ് ഹിന്ദിയിലെ പട്ടിക നോക്കുമ്പോൾ നമ്മൾ കണ്ടതാണ്. അത് തെലുങ്ക് തന്നെയാണ് കൂടുതലും ആദ്യത്തെ 10-ലുള്ളത് എന്നുള്ളത് ആണ് അവരുടെ വ്യവസായത്തിൻ്റെ ഉയർച്ച വ്യക്തമാക്കുന്നതാണ്. മലയാളത്തിലും വലിയ വ്യത്യാസമില്ല, മലയാളത്തിലും അങ്ങനെ തന്നെയാണ്. മലയാളത്തിനെ സംബന്ധിച്ച് അത്ഭുതങ്ങളുടെ വർഷം തന്നെയാണ് 2024. കോടികളുടെ നഷ്ടക്കണക്കുകൾ നിർമാതാക്കൾ നിരത്തുമ്പോഴും ഓർമാക്സിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. 2025 എന്താകും എന്നതാണ് ഇനി അടുത്ത ചോദ്യം. ജനുവരി മാസം കഴിയാറായി. ഐഡന്റിറ്റി പോലെ വൻ ചിലവെടുത്ത് പുറത്തിറക്കിയ ചിത്രത്തിന് നേരിട്ട കനത്ത തിരിച്ചടി ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വരുമാന വർധനയുണ്ടായി എന്ന് വെച്ച് സിനിമയുടെ ചെലവ് കൂട്ടിയതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നതാണ് ആ മുന്നറിയിപ്പ്. ഉള്ളടക്ക മേന്മയാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് തിരിച്ചറിയണം, ആ കരുത്ത് തിരിച്ചറിയണം. 2024 അതാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കണ്ടമാനം പണം ചെലവിട്ടത് കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല. ആ വഴി തിരഞ്ഞെടുത്താൽ ബോളിവുഡിന്റെ സ്ഥിതിയിലേക്ക് നമ്മളും കൂപ്പുകുത്തും. അത് ആനുപാതികമായി നമ്മുടെ സ്ഥിതിയും ദയനീയമാവും. അവർക്ക് താങ്ങാനുള്ള കരുത്തുണ്ട്, അത്രമാത്രം വലിയ വ്യവസായമാണ്. നമ്മുടേത് അങ്ങനെയല്ല. ഏറ്റവും ഒടുവിൽ 50 കോടിയോടടുത്ത് നിൽക്കുന്ന രേഖാചിത്രം പോലും വ്യക്തമാക്കുന്നത് ഉള്ളടക്കത്തിന്റെ വൈവിധ്യം സിനിമയെ ഏതുവരെ ഉയർത്തും എന്നത് തന്നെയാണ്. ഇനിയും വമ്പൻ സിനിമകൾ ഒരുപാട് വരാനുണ്ട്. ഇതര വ്യവസായമാകെ മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായ ഉള്ളടക്കം എന്താണ് വരാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുന്നുണ്ട്. ആ പ്രതീക്ഷ നിലനിർത്താൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.